മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. കഥന നിവാരണ കനിവിന്നുറവേ കാറ്റിനൊടുവിൽ വഴി തെളിക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ.
എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ദിവസത്തിന്റെ പ്രാധാന്യം നമ്മൾ അറിഞ്ഞുകൊണ്ട് എല്ലാവരും കൂടി നമ്മുടെ അച്ഛനമ്മമാരെ എല്ലാവരെയും ഓർത്തുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഈ ദിവസം നല്ലൊരു സ്മരണയോടെ ആചരിക്കാം. എല്ലാവരും നല്ല സമയം നോക്കി ഇറങ്ങി വന്ന് നമുക്ക് ഈ ഒരു അപ്പം മുറിക്കൽ ചടങ്ങിലേക്ക് എല്ലാവരും വന്നതിന് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഈ കർമ്മത്തിലേക്ക് കടക്കാം.
എനിക്കു തരാൻ ഇനിയുണ്ടോ കൂടുകൂടെ ചിരിക്കുന്ന പൊൻപാവ? വിശക്കുമ്പോൾ പകരാമോ തൈർക്കലം തൂവുന്ന തൂവെണ്ണ? എനിക്കെൻ്റെ ബാല്യമിനി വേണം, എനിക്കെൻ്റെ സ്നേഹമിനി വേണം. അലയേണമേ കിനാച്ചിറകിൽ എന്നമ്മേ ഒന്നു കാണാൻ എത്ര നാളായി ഞാൻ കൊതിച്ചു. ഈ മടിയിൽ വീണുറങ്ങാൻ എത്ര രാവിൽ ഞാൻ നനച്ചു.
വയോജന നമ്മുടെ ഇതുപോലത്തെ ഓൾഡ് ഏജ് ഹോം. പക്ഷെ അവിടെ താമസിപ്പിച്ചിട്ടും അയാൾക്കൊരു വിഷമാണ്, അച്ഛനെ കാണാൻ പറ്റണില്ലല്ലോ എന്നോർത്തിട്ട്. അങ്ങനെ ഒരു ദിവസം അച്ഛനെ കൊണ്ടുവന്ന് പുറത്ത് കൊണ്ടുപോയി ഒക്കെ കാണിച്ചൊക്കെ കൊടുത്ത് അങ്ങനെ പാടുന്ന ഒരു പാട്ടുണ്ട്. അത് പാടിയാലോ? പൂ ചിമ്പകപ്പൂ എന്നില താമരപ്പൂ, എൻ നെഞ്ചകത്തെ തങ്കനില താമരപ്പൂ, പട്ടുനിലാവ് പൊട്ടി വിരിഞ്ഞ ഓർമ്മകളിൽ കുട്ടികളിൽ ായി പട്ടുമെനഞ്ഞ പട്ടിളം ചില്ലകളിൽ മുല്ലപ്പൂ കുങ്കുമപ്പൂ പുഞ്ചിരിക്കും ചെമ്പകപ്പൂ.
നിന്റെ ഭാവന രചനവനത്തിൽ വന്നു ചേർന്നൊരു വനമോഹിനി, നിന്റെ സുന്ദര പുഷ്പങ്ങളേന്തി നിന്നെ കണ്ടു നിന്നു താരേ. എന്റെ സ്വപ്നത്തിൽ താമര പൊയ്കയിൽ വന്നിറങ്ങി രൂപവതി, നീലത്താമര മിഴികൾ തുറന്നു നിന്നെ നോക്കി നിന്നു ചൈത്രം നിന്റെ നീരാട്ടു കണ്ടു.
ഒന്നാവനത്തിലെ കാഴ്ച കാണാൻ എന്നെയും കൂടൊന്നു കൊണ്ടുപോകൂ.
നിന്നെയൊരിക്കൽ ഞാൻ കൊണ്ടുപോകാം, ഇന്നു വേണ്ടിന്നു വേണ്ടോ മലാളെ. ഒന്നാവനത്തിലെ കാഴ്ച കാണാൻ എന്നെയും കൂടങ്ങ് കൊണ്ടുപോകൂ. ഒന്നാവനത്തിലെ കാഴ്ച കാണാൻ എന്നെയും കൂടങ്ങ് കൊണ്ടുപോകൂ. നിന്നെ ഒരിക്കൽ ഞാൻ കൊണ്ടുപോകാം, ഇന്നു വേണ്ടുന്നു വേണ്ടോ മലാളെ. കാനന ഛായയിലാടുമേക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ. പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തുകൂടാ.
അത് ഒരു നല്ല ആശയമാണ്, നല്ലൊരു ഇതാണെന്നാണ് എനിക്ക് പറയുവാനുള്ളത്. കാരണം ഓരോ ദിവസങ്ങളും നമ്മുടെ ജീവിതത്തിൽ നിന്ന് പൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്ന അവസരത്തിൽ ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും.
കദളി കൺകദളി തെൻകദളി പൂവേണോ, കവിളിൽ പൂമതമുള്ള പെൺപൂവേണോ പൂക്കാരാ. മുകളിൽ ജിലു ജിലു വെള്ളം ജിങ്കലം മൂടി, മുകിൽ പൂ വിടത്തും പൊൻകുടക്കീഴേ. മുകളിൽ ജിലു ജിലു ജിങ്കലം മൂടി, മുകിൽ പൂ വിടത്തും പൊൻകുടക്കീഴേ. വരില്ലേ നീ തരില്ലേ താമരത്താലി തയ്യാറ തയ്യാറ താരേ. കദളി കൺകദളി തെൻകദളി പൂവേണോ, കവിളിൽ പൂമതമുള്ള പെൺപൂവേണോ പൂക്കാരാ.